നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ വീഡിയോ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നൊരു വീഡിയോ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ മാധ്യമ സ്വാതന്ത്ര്യമാണ് ഇവിടെ ഉള്ളത് എന്നാണ് പറയുന്നത്. ആ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഇടയിലേക്ക് നമുക്ക് മനസ്സിലാകുന്നില്ല, കത്തിവെക്കുന്ന നിലയിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നവകേരള ജാഥയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് എതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ട്വൻറ്റി ഫോർ ചാനലിലെ വിനീതയ്ക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വിനീത എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഒരു സ്ഥലത്തും ഒരു പ്രശ്നമുണ്ടാക്കാത്ത വിനീതയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പോയിട്ടുണ്ട്. ആ വിനീതയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്താണ് ഈ നടക്കുന്നത്? മുഖ്യമന്ത്രി ഇത് അറിയുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ മൗനസമ്മതത്തോടു കൂടിയാണ് ഈ കേസെടുത്തിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടതായി വരും. കാരണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അങ്ങനെയാണ് ഈ Kerala ത്തിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യൂ നിങ്ങൾ. അതല്ലേ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയാൽ അവർക്കെതിരെ കേസെടുത്ത് അവരെ ഒതുക്കുക. അവർക്കെതിരെയുള്ള വകുപ്പ് തന്നെയാണ് നമുക്ക് നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പെരുമ്പാവൂർ കേസുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂർ പോലീസ് കേസെടുത്തൊരു സംഭവമുണ്ട്. ആ കേസെടുത്തപ്പോൾ കോടതി തന്നെ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ കേസെടുക്കുന്നത്? കോടതി ചോദിച്ച സാഹചര്യമുണ്ടായി. ഈ വിനീതയ്ക്കെതിരെ ഇട്ടിരിക്കുന്ന കേസിൻ്റെ വകുപ്പുകളെന്നറിയണ്ടേ? നിരവധി വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. I P C നൂറ്റി ഇരുപത് ബി, I P C ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, I P C മുന്നൂറ്റി എട്ട്, I P C മുന്നൂറ്റി അമ്പത്തി മൂന്ന്, I P C മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നിസ്സാര വകുപ്പുകളല്ല കേട്ടോ, വലിയ വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ഇതേ വകുപ്പുകളിട്ട് തന്നെ അന്ന് ഷൂ എറിഞ്ഞവരുടെ പേരിൽ ഇതേ വകുപ്പുകളിട്ട് പോലീസ് കേസെടുത്തിരുന്നു. ആ കേസ് കോടതി പോയപ്പോൾ കോടതി ചോദിച്ച ഒരു ചോദ്യചിഹ്നവും ഇവിടെ കിടപ്പുണ്ട്. തൻ്റെ തൊഴിലെടുത്ത് തൊഴിൽ ചെയ്ത് എന്നതിൻ്റെ പേരിൽ ഇന്ന് Kerala ത്തിലെ ഒരു മാധ്യമപ്രവർത്തകർക്ക് നേരെ Kerala പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് ഫാസിസമാണ്. ആ നടപടിയാണ് ഇത് നമ്മൾ കാണേണ്ടത്. ഇത്തരം നടപടിക്ക് ഒരു കാരണവശാലും ഒരു മാധ്യമപ്രവർത്തകരും കൂട്ടിയിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കൃത്യമായി തന്നെ നമ്മൾ പറഞ്ഞു പോകേണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ ഒറ്റ സ്വരത്തിൽ പ്രതിഷേധം അറിയിക്കേണ്ടതാണ്. നമുക്കറിയാം, പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ കോടതി ശക്തമായി വകുപ്പുകളിൽ വിമർശിച്ച് കുറുപ്പുംപടി സി ഐ തന്നെയാണ് ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചാണ് മറ്റേ വകുപ്പുകളിട്ട് മറ്റ് ആളുകൾക്കെതിരെ കേസെടുത്തപ്പോൾ. എന്നിട്ടാണ് ഈ കോലാഹലം കാണിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പത്രപ്രവർത്തക യൂണിയൻ കൃത്യമായി പറയുന്നുണ്ട്.
ഇതിനു മുമ്പും ഇത്തരം സംഭവം ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. കോടതി വാർത്തയുടെ സ്രോതസ് പോലും പോലീസിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് കോടതി. എന്തിനാണ് നമുക്ക് കിട്ടുന്ന, എനിക്കൊരു വാർത്ത കിട്ടി, അതെന്താണ്, ആ വാർത്ത എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല. അത് ഒരു മാധ്യമപ്രവർത്തകൻ്റെ കഴിവാണ്. മാധ്യമപ്രവർത്തകന് കിട്ടുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ രഹസ്യമായിട്ട് പോയി റിപ്പോർട്ട് ചെയ്തിട്ട് പുറത്തുവിടുന്നു. അത് സത്യസന്ധമായ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടിലെ അഖില നന്ദകുമാറിനെ കേസെടുത്തിരുന്നു. ആ കേസ് മഹാരാജാസ് കോളേജിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് നിയമ നടപടി സ്വീകരിച്ചിരുന്നു. ആ കേസ് എന്തായി നമുക്കറിയാം. അപ്പോൾ ഇതൊന്നും ഇത്തരം ഓലപ്പാമ്പുകളൊന്നും കാണിച്ച് മാധ്യമപ്രവർത്തകരെ പേടിപ്പിക്കണ്ട എന്ന് വേണം നമുക്ക് പറയാൻ. നമുക്ക് ചെയ്യാനുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് കൃത്യമായ മാധ്യമധർമ്മമാണ്. മാപ്ര എന്നൊരു പേര് വരെ മാധ്യമപ്രവർത്തകർക്ക് നൽകിയവരാണ് ഇവരൊക്കെ. പക്ഷേ ഇതിലൊന്നും കാര്യമില്ല. വിനീതയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ വിനീതയോടൊപ്പം തന്നെ ഇപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ സാറ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു, വിനീതയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പോയി അറസ്റ്റ് വരിക്കുമെന്നാണ് ശ്രീകണ്ഠൻ സാറ് പറഞ്ഞത്. അതാണ് ചങ്കൂറ്റം. അങ്ങനെയാകണം മാനേജ്മെൻറ്റ്, അങ്ങനെയാണ് കൂടെ നിൽക്കുന്നവർക്ക് സപ്പോർട്ടുമായി എഡിറ്റോറിയൽ ബോർഡ് വരേണ്ടത്. ആ ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടു. അല്പം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടത്.
യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ.
പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, ഇതൊന്നും ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. ഒന്നാലോചിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഉൾപ്പെടെ ഈ വേറെ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമ സ്വാതന്ത്ര്യം ത്തിനെതിരെ കടന്നുകയറ്റം നടത്തുമെന്ന് പറഞ്ഞ് ഈ സി പി എം വരെ സമരം വെച്ചിട്ടുണ്ട്. സമരം നടത്തിയ ആളുകളാണ്. പിന്നെ എന്തിനാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത്? ഒരു മുഖ്യമന്ത്രിയുടെ യാത്ര, അവിടെ പ്രതിഷേധങ്ങളുണ്ടാകുന്നു, കരിങ്കൊടി പ്രയോഗം ഉണ്ടാകുന്നു, ഷൂ എറിയുന്നു. ഷൂ എറിഞ്ഞ അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അത് ന്യായീകരിക്കാൻ കഴിയുന്ന സംഭവമല്ല. കരിങ്കൊടി കാണിക്കുന്നതൊക്കെ ഷൂ എറിയുന്ന അത് കൃത്യമായി തന്നെ യു ഡി എഫ് തന്നെ അത് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് എല്ലാവരും പറഞ്ഞു അത്തരമൊരു നടപടി ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. അത് നമ്മൾ ന്യായീകരിക്കുന്നുമില്ല. അത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ആ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന പെൺകുട്ടിക്കെതിരെ കേസെടുക്കുക എന്ന് പറയുന്ന നടപടിയിലേക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. മാധ്യമങ്ങളെല്ലാവരും ഒന്നടങ്കം ഇതിനെതിരെ വലിയ പ്രതിഷേധമായി രംഗത്ത് വരണമെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായ അഭിപ്രായം. അതിന് പൂർണ്ണ സപ്പോർട്ട് ഞാനും എൻ്റെ സ്ഥാപനവും ഈ അവസരത്തിൽ കൃത്യമായി തന്നെ അറിയിക്കുകയാണ്.
Neethu's Academy, India's number one language academy.